അയ്യോ,
ഡാ, എവിടെയായിരുന്നു ഇതുവരെ? സന്ധ്യ അത് കണ്ടില്ലേ?
ഗ്രൗണ്ടിലായിരുന്നു അമ്മേ, ഫുട്ബോള്.
ഫുട്ബോള്. സ്കൂൾ വിട്ടിട്ട് നേരെ വീട്ടിൽ വരാൻ നോക്കണം, തേണ്ടി നടക്കാതെ.
ആ
വേഗം പോയി കുളിച്ചേ, എന്നിട്ട് വിളക്ക് വെച്ചേ.
ആ.
പരീക്ഷ എടുത്ത് വരും, അപ്പോഴൊരു ഫുട്ബോള്.
രാമ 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 പാഹിമ, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ. രാമ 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 പാഹിമ, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ. രാമ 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 പാഹിമ. രാമ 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 പാഹിമ, രാമപാദം ചേരണേ മുകുന്ദ രാമ, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ.
എന്താ ഇത്? ഒരെണ്ണ പോലും ഇല്ല ബാഗ് ഇതുവരെ.
രാമ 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 രാമ
സ്കൂളിൽ നിന്ന് വന്നിട്ട് ഇതൊക്കെ ഇങ്ങനെ വെളിയിലെടുത്ത് വെക്കുവോ?
രാമ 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 രാമ.
എന്താടാ ഇത്? നിന്നോട് എത്ര പ്രാവശ്യം പറയണം? തിന്നുന്ന പാത്രം ഇട്ട് കഴുകി വയ്ക്കുകയില്ല, പുസ്തകം ഒന്നും പുറത്തെടുത്ത് വെക്കത്തുമില്ല. ഇത്രയും പ്രായമായിട്ട് ഇതൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ വലിയ കഷ്ടാട്ടോ അപ്പു. എന്തേലും പറഞ്ഞോണ്ട് എന്നെ ഇങ്ങനെ വായി നോക്കിയിരുന്നോ? നാളെ സ്കൂളിൽ നിന്ന് തന്നെ പാത്രം കഴുകിയിട്ട് വന്നോണം. അവിടെ പൈപ്പും വെള്ളമൊക്കെ ഉള്ളതല്ലേ? മടി അല്ലാതെ എന്താ?
പാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 രാമ.